പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ മിഅ്റാജ് ഇതാ നമ്മിലേക്ക് വരാൻ പോകുകയാണ്. ആ പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴ് നിസ്കാരമെന്ന ഏറ്റവും വലിയ സമ്മാനം കിട്ടിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ ചാരത്തേക്ക് പോയ ആ ദിവസം, ആ ദിവസത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് ഇബാദത്തുകളുണ്ട്. ഒരുപാട് ചൊല്ലാൻ കഴിയുന്ന സയ്യിദുനാ ibraheem nabi അലൈഹിസ്സലാം പഠിപ്പിച്ച ദിക്റടക്കമുള്ള ദിക്റുകളുണ്ട്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ദിവസത്തിന്റെ രാവ് കഴിഞ്ഞ് അതിൻ്റെ പകല് കടന്നു വരുമ്പോൾ, ഇരുപത്തിയേഴിൻ്റെ പകല് നമ്മിലേക്ക് കടന്നു വരുമ്പോൾ, അന്നത്തെ ദിവസം ഏതൊരു വിശ്വാസിക്കും ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സന്തോഷത്തിന്റെ ഒരു ഇബാദത്തുണ്ട്. ആ ഇബാദത്താണ് അന്നത്തെ അന്നത്തെ പകലിലുള്ള പരിശുദ്ധമായ സുന്നത്തായ മിഅ്റാജിന്റെ നോമ്പ്. ആ മിഅ്റാജിന്റെ നോമ്പ് ഏറ്റവും പുണ്യമായ സുന്നത്താണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മൻ സ്വാമ യൗമു സബ്അ സബ്ഉൻ വഇശ്രീന മിൻ റജബ് കുതിബല്ലാഹു ലഹു സിയാമ സിത്തീന ശഹ്റാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മഹാനായ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ, ആരെങ്കിലും ഒരാൾ റജബിന്റെ ഇരുപത്തിയേഴിന്റെ പകലിൽ നോമ്പ് നോറ്റാൽ അവന് അറുപത് വർഷ അറുപത് അറുപത് മാസം നോമ്പ് നോറ്റ പ്രതിഫലം കിട്ടുമെന്ന്, അറുപത് മാസം നോമ്പ് നോറ്റ പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞാൽ അറുപത് മാസമെന്ന് പറയുമ്പോൾ ആയിരത്തി എണ്ണൂറോളം ദിവസങ്ങളായി. ആയിരത്തി എണ്ണൂറ് നോമ്പ് നോറ്റ ദിവസത്തിന്റെ കൂലി നിങ്ങൾക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് നൽകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ നോമ്പ് നമുക്കെല്ലാവർക്കും നോൽക്കാൻ കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇആനത്തു ത്വാലിബീൻ അടക്കമുള്ള, അതേപോലെ തന്നെ ഹാഷിയത്തുൽ ബാജൂരി അടക്കമുള്ള, ഹാഷിയത്തുൽ ജമൽ അടക്കമുള്ള അങ്ങനെ ഒരുപാട് കിതാബുകളിൽ ഇത് നല്ല സുന്നത്തായ നോമ്പാണ് എന്ന് പ്രത്യേകമായി എടുത്തു പറയപ്പെട്ട നോമ്പാണ്. അതുകൊണ്ട് നമുക്കൊക്കെ നോൽക്കാൻ കഴിയണം. അല്ലാഹുവേ, ഞങ്ങൾക്ക് നോൽക്കാൻ നീ തൗഫീഖ് നൽകണം അല്ലാഹ്.